അപ്പം നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 48 ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. ലെങ്ത് വന്നിട്ടുള്ളത് 58 ആണ്. അപ്പോൾ 56 ലെങ്ത്തുള്ള കൂട്ടുകാർ എടുത്താൽ മതി കേട്ടോ. മാക്സിമം ഒരു 55 56 ലെങ്ത്തുള്ള കൂട്ടുകാർ എടുത്താൽ മതി. അവർക്ക് ഈ കാര്യം സൂട്ട് ആവും കേട്ടോ. ഇതിന്റെ സ്ലീവിന്റെ എൻഡിലൊക്കെ നല്ലൊരു ഇതൊക്കെ കൊടുത്ത് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫുള്ളായിട്ട് ഓവർലോക്ക് വന്ന് ഫിനിഷിങ് ആക്കിയ ഐറ്റംസ് ആണ്. കുറച്ച് കൂടുതൽ കളക്ഷൻസ് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തോളി. പിന്നെ അതിന്റെ പ്രൈസ് വരുന്നത് വെറും 395 ആണ് കേട്ടോ. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ Riasecret എന്നാണ് ഷോപ്പിന്റെ പേര്. ഈ വീഡിയോസിന് നിങ്ങൾക്ക് ഗിവ് അവേ കിട്ടും. എങ്ങനെയെന്ന് വെച്ചാൽ ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ ലൈക്കും കമന്റും 100 ആയി കഴിഞ്ഞാൽ ആ വീഡിയോ നമ്മളൊരു വിന്നറിനെ തിരഞ്ഞെടുക്കും. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്ന കൂട്ടുകാർക്ക് നല്ല കിടിലം ഗിവ് അവേ ആണ് ഉള്ളത്. അതായത് ഓരോ മാസവും 3000 രൂപന്റെ പർച്ചേസ് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഐറ്റംസ് ഇഷ്ടപ്പെട്ടാൽ, എന്താ പറയുക, നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തോളേണ്ടി. ബാക്കി കളേഴ്സ് ഞാൻ വേഗം കാണിക്കട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അപ്പൊ ഒന്നും കൂടി ഇതിന്റെ മെഷർമെന്റ് പറയുകയാണെങ്കിൽ 48 ചെസ്റ്റ് അളവ് വന്നിട്ടുണ്ട്. ലെങ്ത് 58 ആണ്. പക്ഷെ 2 ഇഞ്ച് ചുരുങ്ങുന്നുള്ളതിലാണ് ഞാൻ 56 ലെങ്ത് ഉള്ളവർ എടുത്തോളിയും പറയണത്. പിന്നെ സ്ലീവിന്റെ ലെങ്ത് നോക്കി നല്ല അത്യാവശ്യം നല്ല 3/4 ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. ബാക്കി കളേഴ്സാണ്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നോക്കി നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. അടിപൊളി പ്രിന്റ് ആണ്. ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് എടുത്തോളിട്ടാ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ ഈ വീഡിയോയിൽ കാണിക്കുന്നത് മുഴുവൻ എക്സൽ ആണ് സൈസ് വരുന്നത്. അതായത് 48 ചെസ്റ്റ്, ലെങ്ത് 58 കേട്ടോ. വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. വന്നിട്ടുള്ളത് നോക്കി നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാട്ടോ. അടിപൊളി പ്രിന്റുകളല്ലേ. അപ്പം നിങ്ങളെ കമന്റ് റിയൽ ആയിട്ടുള്ള കമന്റ് എഴുതണേ. അപ്പോൾ എന്താ പറയാ, പർച്ചേസ് ചെയ്ത ഐറ്റംസ് നിങ്ങൾക്ക് ഒരാഴ്ചന്റെ ഉള്ളിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് ഇൻഫോം ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് ആണ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ള ഐറ്റംസ് നോക്കി ഇതൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഐറ്റംസുകളൊക്കെ എക്സൽ സൈസ് ആട്ടോ മക്കളെ. അപ്പം കറക്റ്റ് മെഷർമെന്റ് നോക്കിയിട്ട് വേണം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കേട്ടോ. നെക്സ്റ്റ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡാട്ടോ. അടിപൊളി ഐറ്റംസുകളല്ലേ. നെക്സ്റ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് എന്താ പറയാ ഡാർക്ക് ഗ്രീൻ ആണ്. പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു ചെറിയൊരു പ്രിന്റിലല്ലേ, നല്ല അടിപൊളിയാട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് ആണ് അതിന്റെ ഒരു ബേസ് ആയിട്ട് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ആണ് കേട്ടോ. വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡ് ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ അപ്പോൾ നിങ്ങൾ ഓരോ ലൈക്കും നമുക്ക് അത്യാവശ്യം വിലപ്പെട്ടതാണ്. അപ്പോൾ നമ്മളെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് നമ്മളെ എന്താ പറയുക യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ മുകളിലിട്ടിട്ട് എന്താ പറയുക അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് കാണോളേണ്ടി കേട്ടോ. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻസ് ആയിട്ട് ഇനിയും വരും. അപ്പോൾ ഈ വീഡിയോക്ക് നിങ്ങൾക്ക് ഗിവ് അവേ കിട്ടും. ഗിവ് അവേന്റെ കാര്യമൊക്കെ ഞാൻ ഇതിൽ പറഞ്ഞേ തോന്നുന്നില്ല. അപ്പോൾ ഇൻഷാല്ലാ പുതിയ ഐറ്റംസ് ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ മക്കളെ എന്താ പറയുക, ഇതിന്റെ കൂടെ നമ്മൾ ഷോളും കാണിക്കുന്നുണ്ട്. നല്ല വിടുത്തും ലെങ്ത്തും ഒക്കെ വന്നിട്ടുള്ള നല്ല പ്യുവർ കോട്ടണിലുള്ള ഷോളാട്ടോ കാണിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 160 രൂപ ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ലേസൊക്കെ കൊടുത്തിട്ട് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ക്വാളിറ്റി കൂടിയ ഐറ്റം തന്നെയാണ് കണ്ടോ. ഇത് രണ്ടെണ്ണം വൈറ്റിൽ വന്നിട്ടുള്ള രണ്ട് ഐറ്റം ആട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഐറ്റം കാണിക്കാം. 160 പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കാം. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ല അജ്രക്ക് പ്രിന്റിൽ വന്നിട്ടുള്ള ഷോളുകളാണ് കേട്ടോ. അപ്പൊ നല്ല കോട്ടണിലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫുള്ളായിട്ട് ഇതിന്റെ അതേപോലെ തന്നെ നല്ല ഫുള്ള് ലേസൊക്കെ കൊടുത്തിട്ടുള്ള ഐറ്റാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 120 കേട്ടോ. ഓഫർ പ്രൈസിലാട്ടോ അപ്പൊ നിങ്ങൾക്ക് തരുന്നത്. ഇത് പുതിയ ഐറ്റംസ് ആണ്. അപ്പൊ നെക്സ്റ്റ് കളേഴ്സ് കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു നേവി ബ്ലൂ ആട്ടോ. നല്ല അടിപൊളി അടിപൊളി കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. ബാക്കി കളേഴ്സാണ്. അപ്പോൾ ഇതിന്റെ പ്രിന്റ് പോവോ ഇല്ലയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല കേട്ടോ. 120 രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഇപ്പോഴത്തെ ട്രെൻഡിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റാണ്. കണ്ടിട്ട് പ്രിന്റൊക്കെ കുറച്ചൊക്കെ പോവുണ്ടാവും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ അത്ര ഈ മോഡൽ യൂസ് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ എടുത്തോളി. 120 രൂപ കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വരാം കേട്ടോ.